Hello friends.
Hello.
ആരാ? മനസ്സിലായില്ല.
അങ്ങനെ ഒറ്റ ദിവസം കൊണ്ട് നമ്മുടെ ആറാട്ട് മുണ്ടന്റെ കഴപ്പ് മാറി കിട്ടിയിട്ടുണ്ട്. മുണ്ടൻ ഇപ്പോ പുതിയ പോസ്റ്റുമായിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് ക്യാൻസർ അല്ല, ഡോക്ടർക്ക് തെറ്റുപറ്റിയതാണ്.
പോടാ പോടാ, പുളു പുളു, വാടാ ഇങ്ങോട്ട്.
അതായത് ഡോക്ടർക്ക് തെറ്റുപറ്റിയതാണ്, വെറും ഇൻഫെക്ഷൻ മാത്രമാണെന്ന്. മാതിരി പോക്രിത്തരം കളിക്കുന്ന റീച്ചിന് വേണ്ടിയിട്ട്.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
ഇമാതിരി കാട്ടപരാധികളാ ഒരു കാരണം വെച്ചാലും കേരള സമൂഹം മലയാളികൾ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല.
അതെ അതെ.
നമ്മൾ മലയാളികൾ യുവന്മാരെ പിന്നെയും സപ്പോർട്ട് ചെയ്യും എന്നുള്ളതുകൊണ്ടാണ് യുവന്മാർ വന്നിട്ട് ഇങ്ങനെ പറ്റിക്കുന്നത്.
ഇപ്പോഴത്തെ കാലം അതാ. അത്യാവശ്യം ചുറ്റുപാടുണ്ടെങ്കിലും കുടുംബത്തിന് തലവേദനയായിട്ട് കുറെ എണ്ണങ്ങളുണ്ടെന്നേ. ഇവനൊക്കെ മുക്കാലിൽ കെട്ടി ചാട്ടവാറിനടിച്ച് നാട് കടത്തണം.
എന്ത് തെമ്മാടിത്തരാണ് നമ്മുടെ ഏഹ്, ശക്തമായിട്ടുള്ള ആരോഗ്യ രംഗത്തെ, അതുപോലെ ഡോക്ടർ ആ ഒരു സമൂഹത്തെ മ- മൊത്തം ഞാൻ അതിശ
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം. ഇത് കണ്ടോ രോമാഞ്ചം നോക്കി.
ഇവന്റെ കാല് പൊളിയുന്ന ദിവസം അധികം വിദൂരല്ല. നിങ്ങൾ കണ്ടോ, നാട്ടുകാരെങ്കിലും പണിയും.
ഇനിയെല്ലാം ദൈവത്തിന്റെ കയ്യിലാ. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും കാണാം. വരട്ടെ.